വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ ഇടുക്കി പ്രസ് ക്ലബ്ബിൽ കളക്ഷൻ സെന്റർ ആരംഭിച്ചു. മരുന്നുകൾ, കുടിവെള്ളം, ബിസ്ക്കറ്റ് എന്നിവ ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ ദുരിതബാധിതരെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കളക്ഷൻ സെന്ററിൽ ഏൽപ്പിക്കാവുന്നതാണ്.
കേരളത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ദുരന്തമുണ്ടായ വയനാട്ടിൽ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും കളക്ഷൻ സെന്ററുകൾ ആരംഭിച്ചതിന്റെ ഭാഗമായി ഇടുക്കി പ്രസ് ക്ലബിലും കളക്ഷൻ സെന്റർ തുറന്നു. മാധ്യമപ്രവർത്തകർക്കും അഭ്യുദയകാംക്ഷികൾക്കും അടക്കം കളക്ഷൻ സെന്ററിൽ അവശ്യ സാധനങ്ങൾ നേരിട്ട് ഏൽപ്പിക്കാവുന്നതാണെന്ന് പ്രസ് ക്ലബ് സെക്രട്ടറി ജെയ്സ് വാട്ടപ്പള്ളിൽ പറഞ്ഞു.
സമാനതകളില്ലാത്ത ഒരു മഹാദുരന്തത്തിനാണ് വയനാട്ടിലുണ്ടായിരിക്കുന്നത്. രണ്ട് ഗ്രാമങ്ങൾ അവിടെ പൂർണ്ണമായും ഒലിച്ചു പോയിരിക്കുന്നു. ഇതുവരെ 184-ഓളം പേരുടെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. നിരവധി പേരിപ്പോഴും മണ്ണിനടിയിലാണ്. കേരളത്തിൻ്റെ മുഴുവൻ സഹായഹസ്തവും വയനാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇടുക്കി പ്രസ് ക്ലബ്ബും വയനാട്ടിലെ ദുരിത ബാധിതർക്കായിട്ട് കൈകോർക്കാൻ ആഗ്രഹിക്കുകയാണ്. മുൻപ് പുത്തുമലയിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോഴും 2018-ലെ മഹാപ്രളയം, അതുപോലെ കേരളത്തിൻ്റെ ദുരന്തമുഖത്ത് എപ്പോഴും മാധ്യമപ്രവർത്തകർ അവരൊറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കുകയും അവരാൽ പറ്റുന്ന രീതിയിലുള്ള സഹായം എത്തിച്ചു നൽകാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. കെയുഡബ്ല്യുജെ കേരള പത്രപ്രവർത്തകരുടെ സംസ്ഥാന സമിതിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ 14 ജില്ലകളിലും വയനാട്ടിലേക്കുള്ള സഹായം എത്തിക്കുന്നതിനുള്ള ശ്രമം നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇടുക്കി പ്രസ് ക്ലബ്ബിലും നമ്മൾ കളക്ഷൻ സെൻറ്റർ ആരംഭിച്ചു കഴിഞ്ഞു. നാളെ വൈകുന്നേരം വരെ നമ്മുടെ കളക്ഷൻ സെൻറ്റർ പ്രവർത്തിക്കും. തുടർന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്ന മുഴുവൻ വസ്തുക്കളും അത് അതിൻ്റെ എത്തേണ്ട സ്ഥലത്ത് കൃത്യമായി എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അതിന് എല്ലാവരുടെയും, മാധ്യമപ്രവർത്തകരുടെയും മറ്റ് അഭ്യുദയകാംക്ഷികളുടെയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
പാക്ക് ചെയ്ത ഭക്ഷണ സാധനങ്ങൾ, കുപ്പിവെള്ളം, പുതിയ വസ്ത്രങ്ങൾ, സ്വെറ്ററുകൾ, കമ്പിളി ബെഡ്ഷീറ്റുകൾ, സാനിറ്ററി നാപ്കിൻസ്, മരുന്നുകൾ തുടങ്ങിയ സാധനങ്ങൾ വ്യാഴാഴ്ച വരെ കൗണ്ടറിൽ ശേഖരിക്കുന്നതായിരിക്കും. News bureau, Thodupuzha.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities.
Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies, and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.